അപ്പം നമ്മൾ northzone കലോത്സവത്തിന് പോവുകയാണ്. നിങ്ങൾക്ക് ഇങ്ങനെ ഒരു അനുഭവം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ എപ്പോൾ വണ്ടിയിൽ കയറിയാലും ബാക്കി എല്ലാ സീറ്റും നിറഞ്ഞിട്ടേ എൻ്റെ അടുത്ത് ആരെങ്കിലും വന്നിരിക്കുകയുള്ളൂ. അതെന്താണ് എന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല.
അങ്ങനെ ഞാൻ നമ്മുടെ സ്ഥലത്തെത്തി അവിടുത്തെ കുറച്ച് അലങ്കോലപ്പണികളൊക്കെ കണ്ട് രണ്ടുമൂന്ന് പരിപാടി കാണാൻ വേണ്ടി പോയി. പിന്നെ ഇന്നത്തെ എൻ്റെ ഇവൻ്റ് മലയാളം പ്രസംഗമായതുകൊണ്ട് ഞാൻ അതിൻ്റെ പ്രിപ്പറേഷന് പോയി. എവിടുന്നോ പരിപാടി തുടങ്ങാനായെന്നൊരു അപശ്രുതി കേട്ടപ്പോൾ ഞാനൊരു ഫിറ്റൊക്കെ നടത്തി സെറ്റായിരുന്നു.
നമ്മുടെ സ്റ്റേജിൽ അല്പം ലാഗുള്ളതുകൊണ്ട് പിന്നെ ഒരു നീണ്ട കാത്തിരിപ്പായിരുന്നു കേട്ടോ.
ഇത്രയും ഘോരഘോരം പ്രസംഗിച്ചിട്ടും അവരെനിക്കൊന്നും തന്നില്ല. അതുകൊണ്ട് ആ വിഷമം ഞാൻ കഥകളി കണ്ട് തീർക്കാന്ന് വിചാരിച്ചു. തോറ്റു കൊടുക്കില്ല എന്ന് ഉറപ്പിച്ച് ഞാൻ പിറ്റേ ദിവസം വീണ്ടും വന്നു.
ചോക്ലേറ്റ് മോക്ക മോക്ക് തരുമോ?
ഇങ്ങനെ പട്ടിയെ പോലെ കിടന്ന് കരഞ്ഞിട്ടും ഇതൊന്നും എനിക്ക് അവരൊന്നും തന്നില്ല. അതുകൊണ്ട് ഈ വിഷമം തീർക്കാൻ വേണ്ടി ഞാൻ എന്തെങ്കിലും കഴിക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഒരു കഫേ കയറി അവിടുത്തെ ഇൻറ്റീരിയറൊക്കെ ഒന്ന് ആസ്വദിച്ച് വരികയായിരുന്നു.
വല്ലാത്ത തലവേദന, ഞാനൊന്ന് കിടക്കട്ടെ.
പിന്നെ ഒന്നും നോക്കിയില്ല, നേരെ വീട്ടിലോട്ട് വന്നു. തിരിച്ചു പോകുന്ന വഴിക്ക് കൂടെ കിട്ടിയ ഒരാളാണ് റാഹ. അപ്പം അതൊക്കെയായിരുന്നു നമ്മുടെ രണ്ട് ദിവസത്തെ കലോത്സവ യാത്ര. അപ്പം എല്ലാം പറഞ്ഞ പോലെ ശുഭം.